INTUC നേതാവ് അഞ്ചൽ രാമഭദ്രൻ കൊലക്കേസിൽ പ്രതികൾ കുറ്റക്കാരെന്ന് തിരുവനന്തപുരം സിബിഐ കോടതി. സംഭവം നടന്ന് 14 വർഷത്തിന് ശേഷമാണ് തിരുവനന്തപുരം സിബിഐ കോടതി വിധി പറയുന്നത്. ശിക്ഷാവിധി ഈ മാസം 30-ന് വിധിക്കും. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും കെ കെ പ്രശാന്ത് കൂടി ചേരുന്നു. പ്രശാന്ത്, പ്രതികൾ കുറ്റക്കാരെന്ന് സിബിഐ കോടതി കണ്ടെത്തിയിരിക്കുന്നു. സംഭവം നടന്നത് 14 വർഷത്തിന് ശേഷമാണ് ഇത്തരത്തിൽ വിധി പറയാൻ പോകുന്നത് എന്നുള്ളതാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് കോടതിയുടെ നിരീക്ഷണത്തിൽ ഇന്ന് വന്നത്?
അശ്വതി, ഇപ്പോൾ 19 പ്രതികളാണ് ഈ രാമഭദ്രൻ വധക്കേസിൽ ഉണ്ടായിരുന്നത്. അതിൽ 14 പേരെ ആണ് ഇപ്പോൾ 14 പേർ കുറ്റക്കാരാണെന്നാണ് ഇപ്പോൾ തിരുവനന്തപുരം സിബിഐ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. സിപിഎമ്മിന്റെ കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം ബാബു പണിക്കർ അടക്കമുള്ള ആളുകളാണ് പ്രതികൾ എന്നുള്ളതാണ് പ്രധാനമായും ഇപ്പോൾ കോടതി കണ്ടെത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ സിപിഎമ്മിന്റെ കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജയമോഹൻ അടക്കമുള്ള 4 പ്രതികളെയാണ് കോടതി വെറുതെ വിട്ടിട്ടുള്ളത്.
പിന്നീട് ഇങ്ങോട്ട് വലിയ ഒരു കാലയളവ് തന്നെ എന്ന് നമുക്ക് പറയേണ്ടി വരും. അത്തരം സമയമെടുത്തതിന് ശേഷമാണ് ആദ്യഘട്ടത്തിൽ
അവിടുത്തെ ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചുമെല്ലാം തന്നെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ വളരെ കാലങ്ങൾക്ക് ശേഷമാണ് ഈ വിധി പറയുന്നത്. 2019 ഈ കേസുമായി ബന്ധപ്പെട്ട സിബിഐ എത്തുന്നത്. അത് തന്നെ ഈ ഇദ്ദേഹത്തിന് രാമഭദ്രന്റെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു അന്വേഷണം സിബിഐ അന്വേഷണത്തിന്റെ ഭാഗമായി. പ്രത്യേകിച്ച് കേസിൽ രാഷ്ട്രീയ ഇടപെടലുണ്ടെന്നുള്ള ആരോപണങ്ങളടക്കം ശക്തമാകുന്നു.
അന്വേഷണ സംഘത്തിന്റെ അതായത് ആ 129 സാക്ഷികളെയാണ് വിസ്തരിച്ചത്. ആ 129 സാക്ഷികൾ CPM-ന്റെ ആളുകളായിട്ടുള്ളവരുണ്ടായിരുന്നു. അവരെല്ലാം തന്നെ കൂറുമാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന ആളുൾപ്പെടെ കൂറുമാറുന്ന ഒരു സാഹചര്യം വരുന്നു. അങ്ങനെയാണ് ഈ കേസ് വീണ്ടും വിവാദമാകുകയൊക്കെ ചെയ്തത്. അതിനുശേഷം കുടുംബം വീണ്ടും ഈ അന്വേഷണം വഴിമുട്ടുന്നു. പ്രത്യേകിച്ച് രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടാകുന്നു എന്ന ആരോപണം മുന്നോട്ട് വെക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി ഇടപെട്ട് CBIക്ക് ഇത്തരത്തിൽ അന്വേഷണ നിർദ്ദേശം നൽകും. അങ്ങനെ CBI അന്വേഷിച്ച ശേഷമാണ് ഈ 14 ഇത്തരം വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഈ 14 വർഷത്തിന് ശേഷം ഇതിന്റെ ഒരു വിധിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ 2010 ഏപ്രിൽ 10-ന് കുടുംബത്തോടൊപ്പം വീട്ടിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന രാമഭദ്രനെയാണ് CPM-കാരായ പ്രതികൾ ചേർന്ന് വെട്ടിക്കൊലപ്പെടുത്തിയത്. അതിൽ തന്നെ പ്രധാനപ്പെട്ടത് ഈ സമയത്ത് അതിനുശേഷം ഇദ്ദേഹത്തിന്റെ മകൾ പിന്നീട് വക്കീലാകാൻ പഠിച്ച നിയമ പോരാട്ടത്തിലേക്ക് ഇറങ്ങി എന്നുള്ളതും ഈ കേസിന്റെ ഒരു പ്രത്യേകത തന്നെയായിരുന്നു. രാഷ്ട്രീയ വൈരാഗ്യം മാത്രമായിരുന്നു കൊലപാതകത്തിലേക്ക് എത്തിച്ചതെന്ന് നേരത്തെ തന്നെ കോടതി കണ്ടെത്തിയിരുന്നു. അത്തരത്തിൽ തന്നെ രാഷ്ട്രീയ വൈരാഗ്യത്തോടു കൂടി മാത്രമാണ് ഈ കൊലപാതകമെന്ന് കോടതി ഇപ്പോഴും കണ്ടെത്തിയിരിക്കുന്നു. സ്വാഭാവികമായും വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടായ ഒരു കേസാണ് അഞ്ചൽ രാമഭദ്ര വധക്കേസ്. ആ കേസിലാണ് ഇപ്പോൾ 14 CPM പ്രവർത്തകർ കുറ്റക്കാരാണ്. CPM-ന്റെ ജില്ലാ കമ്മിറ്റി അംഗം അടക്കം കുറ്റക്കാരാണെന്ന് തിരുവനന്തപുരം CBI കോടതി കണ്ടെത്തിയിരിക്കുന്നത്.